ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ആശാപ്രവർത്തകർക്ക് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. വാഹനത്തിനുള്ളിൽ വെച്ച് പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പ്രവർത്തകർ ആരോപിച്ചു. സംഘർഷത്തിൽ രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു.
ഏത് വിധേനയും മുഖ്യമന്ത്രിയെ കണ്ട ശേഷമേ മടങ്ങിപ്പോകൂ. ഈ പ്രഖ്യാപനം നടത്തിയാണ് ആശമാർ മാർച്ചായി ക്ലിഫ് ഹൗസ് പരിസരത്തേക്ക് എത്തിയത്. എത്തിയ ഉടനെ ബാരിക്കേഡിന് മുകളിൽ കയറി ആശമാർ നിലയുറപ്പിച്ചു. പിന്നാലെ മൂന്ന് വട്ടം ജലപീരങ്കി, മൂന്നുപേരെ അറസ്റ്റ് ചെയ്തും നീക്കി. ഇതോടെ ആശമാർ നിലപാട് കടുപ്പിച്ചു. ക്ലിഫ് ഹൗസ് മാർച്ചിൽ നിന്നും പിന്മാറില്ലെന്ന് പ്രഖ്യാപനം. സമരം മൂന്ന് മണിക്കൂർ പിന്നിട്ടതോടെ ബാരിക്കേഡിനിടയിലൂടെ ആളുകൾ കടന്നു തുടങ്ങി. ഇത് വീണ്ടും സംഘർഷത്തിന് വഴിവെച്ചു. അനൗൺസ്മെന്റ് വാഹനത്തിലെ സ്പീക്കർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെ വീണ്ടും സംഘർഷം. പോലീസും ആശമാരും തെരുവിൽ ഏറ്റുമുട്ടി. കണ്ടോൺമെന്റ് സി I ഉൾപ്പെടെ രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. അരമണിക്കൂറോളം നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ സ്പീക്കർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് കൊണ്ടുപോയതോടെ സമരം അവസാനിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ആശമാർ ക്ലിഫ് ഹൗസ് പരിസരത്ത് തുടരുകയാണ്. അതേസമയം ആശമാരുടെ ആവശ്യങ്ങൾ പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് ധനകാര്യ വകുപ്പ് പരിശോധിക്കുകയാണെന്നും വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി വീണ ജോർജും പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.